Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച. അമീബിക് മസ്തിഷ്ക ജ്വരം തലസ്ഥാനത്തും സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് പതിനേഴുകാരനെ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഈ കുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം സ്വിമ്മിംഗ് പൂളിലെത്തി കുളിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂളിലെ വെള്ളം പരിശോധിക്കാനുള്ള ആരോഗ്യവകുപ്പിന്റെ നീക്കം. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വരുന്ന പൊട്ടൻ ആശയങ്ങളാണെന്നും തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീതി മൂലമാണിതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പത്തു വർഷം ജനങ്ങൾ അവസരം കൊടുത്തിട്ടും ഒന്നും ചെയ്യാതെ ഇപ്പോൾ നാടകം കളിച്ച് ശ്രദ്ധ തിരിക്കുകയാണെന്നും വിശ്വാസികളെ വിഡ്ഢികളാക്കി തെരഞ്ഞെടുപ്പ് തന്ത്രമാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളുടെ പ്രചരണത്തിൽ വീഴരുതെന്നും K C Venugopal, Sunny Joseph, V D Satheesan, Ramesh Chennithala, K Sudhakaran, Adoor Prakash തൊട്ട് യുവനിരയും സൈബർ പോരാളികളും ദുർബലപ്പെടേണ്ടതും തമ്മിൽ തല്ല് ഉണ്ടാക്കേണ്ടതും അവരുടെ ആവശ്യമാണെന്നും മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്ദേശം. മാധ്യമങ്ങളുടെ ലക്ഷ്യം താനല്ലെന്നും താൻ ഒരു കണ്ണി മാത്രമാണെന്നും നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണെന്നും ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശത്തിൽ രാഹുൽ ഓർമ്മിപ്പിക്കുന്നു. മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെതിരെ ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലിന്റെ താൽപര്യപ്രകാരം ഏറ്റെടുത്തത് നിർമ്മാണ യോഗ്യമല്ലാത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം തനിക്കെതിരായി ഉയർന്ന അനധികൃത സ്വത്ത് സമ്പാദന കേസുകളിൽ ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി എടുക്കാൻ തീരുമാനിച്ചത് താൻ മന്ത്രിയായിരിക്കുമ്പോഴല്ലെന്ന് കെ ടി ജലീൽ. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിനാണ് ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിരക്കിൽ ധാരണയായതെന്നും അന്ന് യു ഡി എഫ് സർക്കാരാണ് ഭരണമെന്നും ജലീൽ വ്യക്തമാക്കി. സെന്റ് ഒന്നിന് പതിനായിരം രൂപ കുറച്ചത് ഇടത് സർക്കാരാണെന്നും ഉപയോഗമില്ലാത്ത ആറേകാൽ ഏക്കർ ഭൂമി ഒഴിവാക്കിയെന്നും ഒരു തരത്തിലുള്ള അഴിമതിയും ഭൂമി വാങ്ങിയതിൽ ഉണ്ടായിട്ടില്ലെന്നും ജലീൽ പറഞ്ഞു.
പൊള്ളേണ്ടവർക്ക് പൊള്ളി എന്നതിന്റെ തെളിവാണ് തനിക്കെതിരെയുള്ള സൈബർ ആക്രമണമെന്നും അതൊരു ബഹുമതിയായി കാണുന്നുവെന്നും യുവനടി റിനി ആൻ ജോർജ്. സൈബർ ആക്രമണങ്ങളെ ഭയന്നാണ് ഇരകൾ മൊഴി കൊടുക്കാൻ ഭയക്കുന്നതെന്നും എല്ലാവർക്കും വേണ്ടിയാണ് പരാതി നൽകിയതെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിലടക്കം താൻ പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എം കൃഷ്ണലാൽ. പാർട്ടി പ്രവർത്തകരായ അമ്മ പെങ്ങന്മാരുടെയും ഈ നാട്ടിലെ സ്ത്രീകളുടെയും മാനത്തിന് വില പറയുന്നവൻ ആരായാലും ശരി, അവൻ പാർട്ടിക്ക് പുറത്ത് എന്നതാണ് കോൺഗ്രസിന്റെ നിലപാടെന്ന് കൃഷ്ണലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാനത്ത് കുട്ടികൾക്കായി പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്ത് ആദ്യമായി കുട്ടികൾക്കായി അക്ഷരക്കൂട്ട് എന്ന പേരിൽ ഈ അധ്യയന വർഷം മുതൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ തിരുവനന്തപുരത്തായിരിക്കും അക്ഷരക്കൂട്ട് എന്ന പേരിൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുകയെന്ന് മന്ത്രി പറഞ്ഞു. അക്ഷരക്കൂട്ട് എന്ന പേരിൽ നടത്തുന്ന കുട്ടികളുടെ സാഹിത്യോത്സവത്തിൽ സാഹിത്യ ശില്പശാലയും നടക്കും. ആരോഗ്യവകുപ്പിനെതിരെ മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രതികരണവുമായി മുൻ ആരോഗ്യമന്ത്രിയും സി പി എം നേതാവുമായ കെ കെ ശൈലജ. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതാണെന്ന് പറയുന്നത് അവകാശവാദമല്ലെന്നും ആർക്കും അങ്ങനെ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. ആരോഗ്യമേഖലയിൽ എല്ലാം പരിഹരിച്ചുവെന്ന് പറയാൻ സാധിക്കില്ലെന്നും ഇനിയും പരിഹരിക്കാൻ ബാക്കിയുണ്ടെന്നും കെ കെ ശൈലജ പറഞ്ഞു.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees two double nine.
സംസ്ഥാനത്ത് പോലീസിനെതിരായി ഉയരുന്ന പരാതികൾ ഒറ്റപ്പെട്ടതെന്ന് C P M general secretary M A Baby. ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനായ മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്നും ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും പക്ഷേ പോലീസ് ഒരു സ്ഥിരം സംവിധാനമാണെന്നും സി പി എം നിയമിച്ചതല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൈഞ്ഞരമ്പ് മുറിച്ചാണ് പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇവരെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കുകൾ ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിട്ടുണ്ട്. എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പത്മജ പറഞ്ഞിരുന്നു.
വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ആരോപണങ്ങളിൽ മറുപടിയുമായി കൽപ്പറ്റ M L A T Siddique. N M വിജയന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനാണ് പാർട്ടി ശ്രമിച്ചതെന്നും എൻ എം വിജയന്റെ മകന്റെ ആരോഗ്യകാര്യത്തിൽ മൂന്ന് തവണ ഇടപെട്ടുവെന്നും താൻ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം തെറ്റാണെന്നും പാർട്ടി ആരെയും ചതിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. പാർട്ടി എൻ എം വിജയന്റെ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ടെന്നും അവരുടെ ആവശ്യം മുഴുവൻ നിറവേറ്റിക്കൊടുക്കാൻ ആകുമോയെന്നും സണ്ണി ജോസഫ് ചോദിച്ചു. പാർട്ടി അവരെ സഹായിക്കുന്നുണ്ടെന്നും അത് ഒരു കരാറിന്റെയോ കേസിന്റെയോ അടിസ്ഥാനത്തിലല്ലെന്നും അങ്ങനെ ഒരു കരാറില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സഭയ്ക്കും സഭാ നേതൃത്വത്തിനുമെതിരെ കടുത്ത ആരോപണങ്ങളും വിമർശനങ്ങളുമായി ആർ എസ് എസ് മുഖവാരിക കേസരിയിൽ ലേഖനം. ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ അടക്കം ശ്രമമുണ്ടെന്നാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജുവിന്റെ ലേഖനത്തിലെ ആരോപണം. രാജ്യത്തെ നിയമസംഹിത മാറ്റി മതപരിവർത്തനത്തിനുള്ള ശ്രമങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ അരങ്ങേറുന്നതെന്നാണ് വിമർശനം. മഹാനവമി, വിജയദശമി അവധി ദിവസങ്ങളോട് അനുബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ പ്രത്യേക അധിക സർവീസുകളുടെ ബുക്കിംഗ് ആരംഭിച്ചതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ പതിനാല് വരെ യാത്രക്കാരുടെ ആവശ്യകത പരിഗണിച്ച് ആണ് പ്രത്യേക അധിക സർവീസുകൾ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും ഈ ശ്രമം വിജയം കാണില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് വനിതാ മതിൽ തീർത്ത സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നും ശബരിമലയിൽ എത്തുന്ന അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ സർക്കാർ സ്വീകരിക്കേണ്ട സമീപനം മറന്നാണ് അതിലെ വൈകാരികതയെ മുതലെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്ന് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്നും പോലീസ് പറയുന്നു. ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് ഗുരുവായൂരിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി മഹോത്സവത്തോട് അനുബന്ധിച്ചുള്ള ശോഭായാത്രകളും ഭക്തജന തിരക്കും കണക്കിലെടുത്താണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇന്ന് രാവിലെ ഒമ്പത് മണി മുതലാണ് ഗതാഗത നിയന്ത്രണം.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E Harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയ് സംസ്ഥാന വ്യാപകമായുള്ള രാഷ്ട്രീയ യാത്രയ്ക്ക് തിരുച്ചിറപ്പള്ളിയിൽ തുടക്കം കുറിച്ചു. ഉങ്ക വിജയ് നാൻ വരേൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ യാത്ര.
പൊരിവെയിൽ വകവയ്ക്കാതെ തിരുച്ചിറപ്പള്ളിയിൽ ഒത്തുകൂടിയത് ആയിരങ്ങളാണ്. വിമാനത്താവളത്തിൽ നിന്ന് സമ്മേളനവേദിയിലേക്കുള്ള ഏഴര കിലോമീറ്റർ ദൂരം കനത്ത ജനത്തിരക്ക് കാരണം നാലര മണിക്കൂർ കൊണ്ടാണ് പിന്നിടാനായത്. റോഡ് ഷോ അടക്കം പാടില്ലെന്ന പോലീസിന്റെ കർശന ഉപാധികളെല്ലാം മറികടന്നാണ് ടി വി കെ പ്രവർത്തകർ തിരുച്ചിറപ്പള്ളിയെ സ്തംഭിപ്പിച്ചത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സന്ദർശനം നടത്തി ജനങ്ങളെ നേരിൽ കാണുമെന്ന് വിജയ് നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. മുപ്പത്തെട്ട് ജില്ലകളിലൂടെയുള്ള ഈ പര്യടനം ഡിസംബർ ഇരുപതിന് അവസാനിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നക്ഷത്രമാണെന്നും സ്റ്റാലിനെന്നും പഴയ പുതിയ എതിരാളികൾക്ക് വെല്ലുവിളിയെന്നും പുകഴ്ത്തി നടൻ രജനികാന്ത്. വരൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണാം എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന ആളാണ് സ്റ്റാലിനെന്നും തന്റെ പ്രിയ സുഹൃത്താണ് സ്റ്റാലിനെന്നും രജനികാന്ത് പറഞ്ഞു. വിജയുടെ തമിഴ്നാട് പര്യടനം തുടങ്ങിയ ദിവസം തന്നെയാണ് രജനികാന്തിന്റെ പ്രതികരണം. മോദിയുടെ മാതാവിനെ കഥാപാത്രമാക്കിയ എ ഐ വീഡിയോയുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രവർത്തകന്റെ പരാതിയിൽ ദില്ലി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ദില്ലി നോർത്ത് അവന്യൂ പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. കോൺഗ്രസ് വീഡിയോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതെന്നാണ് പരാതി. ബി ജെ പി പ്രവർത്തകൻ സങ്കേത് ഗുപ്ത ആണ് പരാതിക്കാരൻ. തന്നെ വോട്ടിനു വേണ്ടി ഉപയോഗിക്കരുതെന്ന് സ്വപ്നത്തിൽ മോദിയോട് അമ്മ പറയുന്നതാണ് വീഡിയോ. മോദിയെയും അമ്മയെയും വീഡിയോയിലൂടെ കോൺഗ്രസ് അപമാനിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. മോദിയുടെ മണിപ്പൂർ സന്ദർശനത്തിൽ ശാശ്വത സമാധാനത്തിന് പ്രഖ്യാപനമില്ലെന്ന് വിമർശനം. മണിപ്പൂർ കലാപം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെന്ന് കുക്കി മെയ്തൈ സംഘടനകളും കലാപത്തിന്റെ ഇരകളും കോൺഗ്രസും വിമർശിച്ചു. പുനരധിവാസമോ മടങ്ങിപ്പോക്കോ സംബന്ധിച്ച് ഒരു പരാമർശവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇരുപത്തെട്ട് മാസമായി മണിപ്പൂരിലെ ജനങ്ങൾ യാതന അനുഭവിക്കുകയാണെന്നും അഞ്ചു മണിക്കൂറിൽ താഴെ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവിട്ടതെന്നും സന്ദർശനം പ്രഹസനമായി മാറിയെന്നും A I C C general secretary Jairam Ramesh പറഞ്ഞു. ഏറ്റുമുട്ടലിലൂടെ മുപ്പത്തഞ്ച് ഭീകരരെ വധിച്ചതായി പാക് സൈന്യം. ഓപ്പറേഷനിൽ പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ടെന്നും പാകിസ്ഥാൻ അറിയിച്ചു. രണ്ട് ഇടങ്ങളിലായാണ് തെഹ്രിക്കെ താലിബാന്റെ ഭീകരരെ വധിച്ചത്. അഫ്ഗാൻ അതിർത്തിക്ക് സമീപമുള്ള ഭീകരരുടെ രണ്ട് ഒളിത്താവളങ്ങളിലായിരുന്നു ഓപ്പറേഷനെന്ന് പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ കരയാക്രമണം നടത്താനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നീക്കം രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് തടഞ്ഞതായി റിപ്പോർട്ട്. മൊസാദ് വിസമ്മതിച്ചതാണ് ദോഹയിൽ വ്യോമാക്രമണം നടത്താൻ ഇസ്രയേൽ സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ പറഞ്ഞു.
ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ പാകിസ്ഥാന്റെ പ്രതികരണവും തിരിച്ചടിച്ച് ഇസ്രായേലും. ഹമാസ് നേതാക്കളെ ഉന്നമിട്ടാണ് ഖത്തറിനെതിരെ ആക്രമണം നടത്തിയതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ ഇസ്രായേൽ തങ്ങളുടെ നടപടിയെ ന്യായീകരിച്ചു. ഭീകര സംഘടനയായ അൽ ഖായിദയുടെ നേതാവ് ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് വധിച്ച സംഭവം ഇസ്രായേൽ ചൂണ്ടിക്കാട്ടി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ ചൈനയ്ക്കുമേൽ അമ്പത് മുതൽ നൂറ് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച് U S President Donald Trump. റഷ്യക്കെതിരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യകക്ഷികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. യുക്രൈൻ യുദ്ധം എളുപ്പം പരിഹരിക്കാനാകുമെന്നാണ് മുൻപ് കരുതിയതെന്നും എന്നാൽ അതിന് തനിക്കായില്ലെന്നും U S President Donald Trump. Putin തയ്യാറാകുമ്പോൾ സെലൻസ്കിക്ക് പറ്റില്ലെന്നും സെലൻസ്കി സമ്മതിക്കുമ്പോൾ പുടിൻ വഴങ്ങില്ലെന്നും പറഞ്ഞ ട്രംപ് ഈയൊരു യുദ്ധം മാത്രമാണ് തനിക്ക് പരിഹരിക്കാനാകാതെ പോയതെന്നും വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം നിർത്താത്തതിന്റെ പേരിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമേർപ്പെടുത്തുമെന്ന സൂചന നൽകി. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്കയ്ക്ക് ആറ് വിക്കറ്റിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഉയർത്തിയ നൂറ്റി നാൽപ്പത് റൺസ് വിജയലക്ഷ്യം ശ്രീലങ്ക നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന് പന്ത് ബാക്കി നിൽക്കെ മറികടന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ അമ്പത് റൺസ് എടുത്ത ഓപ്പണർ പത്തും നിസംഗയാണ് ലങ്കയുടെ ജയം അനായാസമാക്കിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന് ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.